സാന്ദ്ര. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദിയുണ്ട് എന്നെ ഈ അൾത്താരയിൽ സാക്ഷിയാക്കിയതിന്. കൃപാസനം അമ്മേനെ അറിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. കഴിഞ്ഞ വർഷ കഴിഞ്ഞ വർഷം മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ കൃപാസനം അമ്മേനെ അറിഞ്ഞത്. അമ്മയ്ക്ക് ലങ്സിൽ വെള്ളം കെട്ടിക്കിടന്ന് വയ്യാതെയായി. എൻ്റെ അമ്മേനെ എന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അമ്മയ്ക്ക് ഇ സി ജിയിൽ വേരിയേഷനൊക്കെ കണ്ടിരുന്നു. അങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ ഒരു ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് കൃപാസനം അമ്മേനെ പറ്റി അറിയത്തേ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു സിസ്റ്റർ വന്ന് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, ഞങ്ങളൊന്ന് തൊട്ട് അമ്മേനൊന്ന് തൊട്ട് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു പ്രാർത്ഥിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സിസ്റ്റർ വന്ന് പ്രാർത്ഥിച്ചൊക്കെ പോയി, എനിക്ക് പത്രമൊക്കെ തന്ന് പോയി. പക്ഷേ ഇത്രേ ദിവസം അമ്മ ഏഴ് ദിവസം അമ്മയ്ക്ക് ഒട്ടും ഉറക്കം ഉണ്ടായിരുന്നില്ല. എന്നും അതെ, അമ്മ ഉറക്കം ഉറക്കമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ശ്വാസമൊന്നും കിട്ടാതെ. പക്ഷെ അന്ന് ആ സിസ്റ്റർ വന്ന് തൈലം വെച്ച് പ്രാർത്ഥിച്ച് പോയപ്പോൾ അമ്മ അന്ന് നല്ല പോലെ ഉറങ്ങി. അപ്പം എനിക്കെന്തോ ഭയങ്കര വിശ്വാസമായി. ഞാൻ പിന്നെ അന്ന് അന്ന് തൊട്ടേ പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു കുറച്ച് ദിവസം രണ്ട് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു. അമ്മയ്ക്ക് ക്രിയാറ്റിൻ ഉണ്ടായിരുന്നു, ഒരു ത്രീ പോയിന്റ് സംതിങ് ഉണ്ടായിരുന്നു ക്രിയാറ്റിൻ. അപ്പോൾ അതുകൊണ്ട് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളടുത്തൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ക്രിയാറ്റിനൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ അമ്മേനെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് അമ്മയുടെ അമ്മ മരിച്ച് അന്ന് തന്നെയാണ് അമ്മയ്ക്ക് വയ്യാതെ ആയത്. അങ്ങനെ അമ്മാമ്മയുടെ ചടങ്ങിൽ പങ്കെടുക്കണ സമയത്ത് അമ്മയ്ക്ക് വീണ്ടും വയ്യാതെയായി, ശ്വാസം കിട്ടാതെയായി. അങ്ങനെ ഞങ്ങൾ നേരെ അമല ഹോസ്പിറ്റലിൽ പോയി പോയി അങ്ങനെ അന്ന് പക്ഷേ എന്താ പറയുക, മെയിനായിട്ട് അമ്മയ്ക്ക് ലങ്സിൽ വെള്ളം കെട്ടി കിടക്കണ കാര്യം മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടേഴ്സ് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു അമ്മയ്ക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്കൊരു ഇഞ്ചക്ഷൻ ചെയ്ത് യൂറിൻ തന്നെ അത്യാവശ്യം പോയപ്പോൾ അമ്മയ്ക്ക് ശ്വാസം എടുക്കാൻ ഓക്കെ ആയി. അങ്ങനെ അവിടെ ഒരു സിസ്റ്ററെ ഞങ്ങൾ പരിചയപ്പെട്ടു. ആ സിസ്റ്ററെ പേര് ജോത്സ്നാന്നാ. അങ്ങനെ അമ്മയുടെ കയ്യിൽ കൊന്ത കിടക്കണ കണ്ടപ്പോൾ അമ്മ അടുത്ത് ചോദിച്ചു, കൊന്ത ചൊല്ലാൻ അറിയാൻ ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഇല്ല. എന്നിട്ട് അമ്മയുടെ അമ്മയുടെ കൊന്തയിൽ ആ സിസ്റ്ററെ കയ്യിലുണ്ടായിരുന്ന കാശി രൂപം കൃപാസനം അമ്മയുടെ ആയിരുന്നു, അതിട്ട് കൊടുത്ത് അങ്ങനെ അമ്മയടുത്ത് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മയ്ക്കൊന്നും വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മേനെ ഒരു മൂന്ന് ദിവസം I C യുവിൽ കിടത്തി. അമ്മയ്ക്ക് ഓക്സിജൻ ലെവലൊക്കെ നല്ല ഡൗൺ ആയിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം I C യുവിലൊക്കെ കിടത്തി കഴിഞ്ഞ് അമ്മ ഓക്കെ ആയി തന്നെ ശ്വാസമൊക്കെ എടുത്തു തുടങ്ങി. അങ്ങനെ അവിടെ ഒരു ഒരു അഞ്ചെട്ട് ദിവസം കിടന്നു. പിന്നെ അവിടെയും പറഞ്ഞു ഡോക്ടർ ആൻജിയോഗ്രാം ചെയ്യണം, എന്തുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യാസം വന്നതെന്ന് അറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒമ്പത് ദിവസത്തോളം അവിടെ കിടന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കായിരുന്നു, അവിടെ ചാപ്പലിൽ നിന്ന് പ്രാർത്ഥിക്കായിരുന്നു, മാതാവിൻ്റെ അടുത്ത് പൂ വെച്ച് പ്രാർത്ഥിക്കും. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ.
അച്ഛനും അനിയനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയുടെ അടുത്ത് നിൽക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അമ്മയുടെ വാർഡിൽ എന്നെ മാത്രം നിർത്തുള്ളൂ, മെയിൽ മെയിലോളം മെയിൽ ആയിട്ടുള്ള ആൾക്കാരെ നിർത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്നും അവിടെ മാതാവിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കും, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു കുഴപ്പമുണ്ടാവല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കും. പിന്നെ അവിടെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് ഫോളോ അപ്പ് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ അമ്മയുടെ ക്രിയാറ്റിൻ ഒന്ന് സ്റ്റേബിളായി. മൂ മൂന്നേ പോയിന്റ് മൂന്നൊക്കെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്, അതൊരു വൺ പോയിന്റ് എയ്റ്റിലൊക്കെ വെച്ച് സ്റ്റേബിളായി. അങ്ങനെ തന്നെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും നമുക്ക് ആൻജിയോഗ്രാം ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് ആൻജിയോഗ്രാം ചെയ്തു. ചെയ്യണേക്കാളും മുൻപ് ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടി അമ്മ ഇറങ്ങും വരെ ധ്യാനം കൊണ്ട് തന്നെ ഇരുന്നു. ഡോക്ടർ വിളിച്ച് പറഞ്ഞു, അപ്പോഴൊന്നും ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല കേട്ടോ. ഡോക്ടർ വിളിച്ച് പറഞ്ഞു ഷീബയ്ക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ അമ്മയുടെ പേര് ഷീബ എന്നാ, ഷീബയ്ക്ക് ഒരു കുഴപ്പമില്ല, ബ്ലോക്കൊന്നുമില്ല, മരുന്നുകൊണ്ട് നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര വിശ്വാസമായി. അങ്ങനെ അന്ന് ഞാനും എൻ്റെ അമ്മയും അനിയനും അച്ഛനും കൂടെ വന്ന് ഒരു ദിവസം വന്ന് പ്രാർത്ഥിച്ച് പോയി. ഞാൻ ആദ്യം ഉടമ്പടിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇതിൻ്റെ റൂൾസ് കേട്ടപ്പോൾ എന്നെ കൊണ്ട് പാലിക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ എന്തെങ്കിലുമൊക്കെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് മാതാവിനെ തെളിയിച്ചെന്ന് ഞാൻ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാണ്ട് തന്നെ ഞാനും എൻ്റെ ഫാമിലിയും വന്ന് പ്രാർത്ഥിച്ചു പോയി. അങ്ങനെ പിന്നെ അതങ്ങനെ വിട്ടു, പ്രാർത്ഥിക്കും അത്ര തന്നെ. പിന്നെ ഈ ഈ വർഷം ഏപ്രില് ഏപ്രിൽ നാലാം തീയതി അച്ഛന് പെട്ടെന്ന് വയ്യാതെയായി. അച്ഛന് പെട്ടെന്ന് ബി പി കൂടി സ്ട്രോക്ക് വന്നതാ. അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുക്കാം, എന്തായാലും എൻ്റെ വീട് തൃശ്ശൂരായതുകൊണ്ട് എനിക്ക് ഇവിടെ വന്ന് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഓൺലൈനായിട്ട് എടുത്ത് അവിടെ ചാപ്പലിൽ ചെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛന് വേണ്ടിയിട്ട് ആകെ രണ്ട് നിയോഗം, ഒന്നിൻ്റെ അച്ഛനൊരു കുഴപ്പമില്ലാതെ എനിക്ക് തരാണെങ്കിൽ അത് വന്ന് ഞാൻ അച്ഛനെ കുറിച്ച് സാക്ഷ്യം പറയാം, പിന്നെ അമ്മയ്ക്ക് മെൻ്റലിയും ഫിസിക്കലിയും സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയിട്ടും വിചാരിച്ച് ഈ രണ്ട് നിയോഗം വെച്ച്. പക്ഷേ എന്തോ അച്ഛനെ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഏപ്രിൽ ഇരുപതാം തീയതി ആയപ്പോൾ അച്ഛൻ ബി പി നല്ലോണം ലോ ആയി, കാർഡിയാക് അറസ്റ്റ് വന്ന് അച്ഛൻ മരണപ്പെട്ടു. അപ്പോഴും ഞാനിവിടെ വന്ന് ഇവിടെ വന്ന് അമ്മ മാതാവിന് മുന്നിൽ ഉടമ്പടി എടുത്ത് എന്തോ മാതാവ് എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. എൻ്റെ അച്ഛൻ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങള് ഞങ്ങൾ ഫിനാൻഷ്യലി ഒന്നും അത്ര ഉള്ളവരല്ല. ഏ അച്ഛൻ അങ്ങനെ കിടന്നാലും അച്ഛൻ ബുദ്ധിമുട്ടും, ഞങ്ങളായാലും ബുദ്ധിമുട്ടും. പക്ഷെ അച്ഛനെ എന്തോ മാതാവ് അങ്ങോട്ട് വിളിച്ചു. പിന്നെ പിന്നെ അത് അച്ഛൻ ഉടമ്പടി എടുത്തതിലൂടെ എൻ്റെ എനിക്കുണ്ടായ ഞാൻ ഞാൻ ഇവരെക്കാളും നല്ല സ്ട്രോങ് ആയി. എനിക്ക് ഇവർ കരയുമ്പോൾ ഇവരെ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുമായിരുന്നു. കരയല്ലേ, ഞാൻ ഭയങ്കര സ്ട്രോങ് ആയെന്ന് എനിക്ക് നല്ല പോലെ തോന്നി. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഡൗൺ ആവണ ഒരാളാ. അമ്മയൊക്കെ കരഞ്ഞ അമ്മയ്ക്കൊന്ന് വയ്യാണ്ടായപ്പോ ഞാൻ നല്ലോണം ഡൗൺ ആയി. പക്ഷെ അതിൽ നിന്ന് ഞാൻ പഠിച്ചു, എനിക്ക് ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ, ഒരാളും ഉണ്ടാവില്ല.
എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അത്രത്തോളം ഞാൻ അനുഭവിച്ചു. എനിക്ക് ഒരാളും എൻ്റെ കൂടെ ഇല്ലാണ്ട് ഞാൻ ആ അമ്മ കിടന്ന സമയത്തൊക്കെ അത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്. കുറെയൊക്കെ ഞാൻ മാതാവിൻ്റെ ആ ഒരു ഇതിൽ തന്നെ നിന്നു. പിന്നെ ഞാൻ വെച്ച നിയോഗം, പിന്നെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചിരുന്നു. എൻ്റെ അനിയന്, അവൻ ഓട്ടോമോട്ടീവ് ബോഡി ടെക്നീഷ്യനാണ് പഠിച്ചത്. അപ്പോൾ അവൻ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്ത് എറണാകുളത്തും കോട്ടയത്തൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ അവിടെ ചെന്ന്, ഞങ്ങളെ വീട് തൃശ്ശൂരായതുകൊണ്ട് ഡെയിലി പോയി വരാൻ പറ്റില്ലല്ലോ, സ്റ്റേ അവിടെ നിന്നാ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, നിയോഗത്തിൽ വെച്ചിരുന്നു തൃശ്ശൂർ എവിടെയെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് നിന്ന് പോയി വരാം, കാരണം ഞങ്ങൾ രണ്ടുപേരും അവൻ പോയി കഴിഞ്ഞുണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ദിവസം അവന് കോട്ടയത്ത് നിന്ന് കൺഫേം ആയതാ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അന്ന് വൈകുന്നേരം തന്നെ അവന് തൃശ്ശൂർ തൃശ്ശൂർ പറവട്ടാനി മണ്ണുത്തി ഭാഗത്തുനിന്ന് വിളിച്ച്, പോപ്പുലറിൻ്റെ ഷോറൂമിൽ നിന്ന് വിളിച്ചു അവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് അതെനിക്ക് മാതാവ് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ അമ്മയുടെ കണ്ണിൻ്റെ, എൻ്റെ അമ്മ ഒരു ഡയബറ്റിക് റെറ്റിനോപ്പതി പേഷ്യൻ്റാണ്. അതായത് അമ്മയ്ക്ക് ഷുഗർ മൂലം വന്നതാണ്. അങ്ങനെ അമ്മയ്ക്ക് കണ്ണിൽ ട്രാക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് വിഷൻ ഉണ്ട്, ഫുൾ വിഷനാണ്. പക്ഷെ ആ ട്രാക്ഷൻ, ആ ബാൻഡ് അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വിഷൻ ലോസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഞങ്ങൾ റെയ്ഹാനിലാണ് കാണിക്കുന്നത്, തൃപ്രയാറ്. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു എൽ എഫിലൊരു ഡോക്ടറുണ്ട്, തോമസ് ചെറിയാൻ, ആ ഡോക്ടറെ ചെന്ന് കാണിക്ക്, ഡോക്ടർ എന്താ പറയണേ, സർജറി വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട വരും, അതാ ഇതിനൊരു ഇതുള്ളതെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ദൈവം അനുഗ്രഹിച്ച് എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് മാത്രമാണെങ്കിലും വന്ന് സാക്ഷ്യം പറയും എന്ന് പറഞ്ഞിരുന്നു. ദൈവം അനുഗ്രഹിച്ച് അത് സ്റ്റേബിളാണ്. ഇപ്പം വീണ്ടും റിവ്യൂവിന് പോയപ്പോൾ അങ്ങനെ തന്നെയാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അത് അങ്ങനെ തന്നെയുണ്ട്, ഇനി ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം, പ്രാർത്ഥിക്കണം. അനിയന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് അനിയൻ്റെ കാലും ഒരു ഒരു വിരലിൻ്റെ സൈഡിലൊരു ബോ കുഞ്ഞൊരു ബോൾ വലുപ്പത്തിലൊരു എല്ല് വളരുന്നുണ്ടായിരുന്നു. അത് അമ്മയുടെ തൈലും ഉപ്പും തേനും ഞങ്ങൾ നിത്യം ഉപയോഗിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഒരു അത് വലിപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഞാൻ കുറേ മെൻ്റലി ഡൗൺ ആയിരുന്നു. അപ്പോഴൊക്കെ എന്നെ പിടിച്ചു നിർത്തിയിരുന്നത് ഈ മാതാവാ. ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ ഈ ധ്യാനം എടുത്ത് കാണും. അതിലാ പാട്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഒരു മനസ്സിനൊരു സമാധാനമാണ്. എന്നെ അത്രത്തോളം പിടിച്ച് എന്ത് വന്നാലും ഞാൻ അപ്പം അതെടുത്ത് കേൾക്കും. എനിക്ക് എന്നെ അതുകൊണ്ട് കുറേ പിടിച്ചത് ഞാനായാലും എൻ്റെ അമ്മയായാലും അനിയനായാലും എന്നും നിത്യോപയോഗത്തിൽ ആ ഉപ്പും തേനും തൈലവും ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തി ചെയ്തിട്ടുള്ളത് അവിടെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ മാപ്രാണം ഭാഗത്ത് അഭയഭവനുണ്ട്. അവിടെ പേഷ്യൻസിനെ ശുശ്രൂഷയ്ക്ക് പോവും. പിന്നെ ഞങ്ങളാൽ പറ്റാവുന്ന പൊതിച്ചോറൊക്കെ ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ കൊടുക്കും.